ഹലോ കൂട്ടുകാരെ, Salt and Sweet Family യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളായി കേട്ടോ വീഡിയോ ഒന്നും ഇടാറില്ല, സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷം സഹോദരിയെ കാണാനായിട്ട് സിഡ്നിക്ക് കടന്നുപോയി. അപ്പോൾ ഞങ്ങൾ അവിടെ രണ്ട് ദിവസം ചിലവഴിക്കുകയുണ്ടായി. അപ്പോൾ കണ്ട നല്ല കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ എടുത്തത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിഡ്നിയിലെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. മുപ്പത് ഹെക്ടർ സ്ഥലത്ത് വളരെ നല്ല രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഉദ്യാനം നമ്മൾ നടന്ന് നടന്ന് അവശതാവും കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. പല സ്ഥലങ്ങളിൽ നിന്നുള്ള പല ഭൂപ്രകൃതിയിലെ സസ്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ് ഈ ഉദ്യാനം തുറന്ന് ജനങ്ങൾക്കായി നൽകിയത്. ഏകദേശം മുപ്പത് ഹെക്ടർ സ്ഥലത്താണ് ഈ ഉദ്യാനം പരന്നു കിടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ നമ്മുടെ കേരളത്തിൽ കാണുന്ന ചെമ്പരത്തിയും അങ്ങനത്തെ ചെടികളൊക്കെയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് നടന്നു പോയി.
നമ്മളവിടെ കണ്ടത് തന്നെയല്ലേ പോണതല്ലേ?
അത് കുറച്ച് സൂം ചെയ്തെടുത്തെന്ന് മാത്രം. പിന്നെ അവിടെ ഇവിടെ വാഴകളെല്ലാം കണ്ടു. വാഴത്തോട്ടം പോലെ പലതരത്തിലുള്ള വാഴകൾ, പിന്നെ ഏറ്റവും വലിപ്പം കൂടിയ വാഴ, അങ്ങനെ പലതരം വാഴകളെല്ലാം കണ്ട് വാഴ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് വാഴയെല്ലാം കാണുന്നത്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഹാർബറാണ് കാണുവാൻ സാധിക്കുന്നത്.
പോവണോക്കെ
അതിലൂടെ ഒരു കപ്പൽ കടന്നു പോകുന്നുണ്ടായിരുന്നു. പലതരത്തിലുള്ള പക്ഷികളും താറാവുകളെല്ലാം ഈ ഉദ്യാനത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
പോണില്ലായിരിക്കും.
ഒന്നിനും ആളുകളെ പേടിയില്ല, ആരും ഉപദ്രവിക്കാറില്ല. അതുകൊണ്ടാണ് അവർക്ക് കുറേ കാലമായിട്ട് അവർക്കറിയാം ആരും ഉപദ്രവിക്കില്ല എന്ന്. അതുകൊണ്ടെല്ലാം അവർ മനുഷ്യനോട് വളരെ ചേർന്ന് തന്നെ നടക്കുവാനും എല്ലാം പറന്നു പോവാതെ അങ്ങനെ അതിലൂടെ നടക്കുന്നു. ഇത് ഓസ്ട്രേലിയയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ശാസ്ത്ര സ്ഥാപനമാണ് കേട്ടോ ഈ Sydney യിലെ botanical garden.
ഇത് തുറക്കില്ലേ?
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സസ്യശാസ്ത്ര സ്ഥാപനം കൂടിയാണിത്. വളരെ ഭംഗിയായും വൃത്തിയായും എല്ലാം നല്ല രീതിയിൽ പരിപാലിക്കുന്നു. പലതരത്തിലുള്ള ചെടികൾ, ഇത് കണ്ടോ വാഴക്കൂട്ടം. നമുക്കതിൻ്റെ കുറച്ചും കൂടി അടുത്ത് ചെന്നിട്ട് അത് ഒന്നും കൂടി കാണാൻ സാധിക്കും. കാറ്റത്ത് ഇലകളെല്ലാം കീറിയിരിക്കുന്നു.
വളരെ ഭംഗിയായിട്ട് ഇടതൂർന്ന വനം പോലെ നമുക്ക് കാണാൻ സാധിക്കും.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ബാക്കിലേക്ക്
എങ്കിലും അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ ഷോപ്പിങ് ഷോപ്പിംഗ് നടത്താനുള്ള ചെറിയ കടകളും
മതി.
മറ്റേ ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്.
വീഡിയോ ആണ്.
ഈ ചെടികളെല്ലാം നമ്മുടെ നാട്ടിൽ അവിടെ ഇവിടെ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ചെറുപ്പത്തിലെല്ലാം വളരെയധികം കണ്ടുവന്നിരുന്നതാണ്. എന്നാലും ഇപ്പോൾ പറമ്പിലങ്ങനെ കാണാറില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഈ റോയൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സിഡ്നിയിലായതുകൊണ്ട് തന്നെ, സിഡ്നി ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ഭാഗമായതുകൊണ്ട് ഇത് ന്യൂ സൗത്ത് വെയിൽസ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ രണ്ടിന് ഇത് New South Wales state heritage രജിസ്റ്ററിൽ ചേർത്ത ഒരു റോയൽ ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഡൊമൈനുമുണ്ട്. ഇതും വർഷത്തിൽ രണ്ടും വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്നു. ഏകദേശം ഏഴ് ഏഴ് ടു ആറാണ്. അത് ഓരോ മാസത്തിലും വ്യത്യാസമുണ്ടെങ്കിലും ഏകദേശം ആ ഒരു സമയത്താണ് ഇത് ജനങ്ങൾക്കായി തുറന്നു നൽകുന്ന സമയം. ഫ്രീ ആണ് കേട്ടോ, ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല. ഫ്രീ ആയിട്ട് നമുക്ക് കടന്നു വരുവാൻ സാധിക്കും. ജോഗിങ്ങിനെല്ലാം പോകുന്നവർക്ക് വളരെ നല്ല ഒരു സ്ഥലമാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ
മാത്രം മെയിൻറ്റെയിൻ ചെയ്യണല്ലേ?
മടുക്കും, അത്രയധികം സ്ഥലമുണ്ട്.
വൃത്തിയായിട്ട്.
സിഡ്നിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ.
ചേമ്പ് നോക്കി, ചേമ്പ്.
തെക്ക് പടിഞ്ഞാറായി കഹിൽ എക്സ്പ്രസ്വേയും
പുറത്തിട്ട് പോയാലോ താള് കറി വെക്കാൻ.
വടക്ക് വടക്ക് പടിഞ്ഞാറ് മക്വാരി സ്ട്രീറ്റും കിഴക്ക് ആർട്ട് ഗാലറി റോഡും വടക്ക് സിഡ്നി ഹാർബറും ആണ് ഇതിൻ്റെ അതിർത്തികൾ.
ഒരു ഒരു മണിക്കൂറൊക്കെ കറിയുണ്ട്.
വളരെ മനോഹരമായ ഈ ഗാർഡൻ സിറ്റിക്ക് ഒത്ത നടുക്കാണ്. വിശ്വസിക്കാൻ സാധിക്കുന്നില്ലല്ലേ? നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനും ആളുകൾക്കുള്ള ഇതുപോലെ ജോഗിങ്ങിനും പാർക്കും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഇവിടെ നമുക്ക് എവിടെ തിരിഞ്ഞാലും നമുക്ക് ഈ പാർക്കുകളും കാര്യങ്ങളെല്ലാം കാണുവാൻ സാധിക്കും.
ഉള്ളി കയറല്ല, അപ്പുറത്ത് ഡോറുണ്ട്.
ഇത് കണ്ടോ, നമ്മുടെ നാട്ടിൽ കാണുന്ന ആമ്പലും താമരയെല്ലാമാണ്. അത് അവർ നല്ല വൃത്തിയായി തന്നെ പരിപാലിച്ചു വരുന്നു.
ഇവിടെ
അതിൻ്റെ ഉള്ളിൽ മീനുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ചേമ്പും എല്ലാം അവിടെ കാണുവാൻ സാധിച്ചു.
നീ നടന്നേ,
ഈ ഒരു ഭാഗം ചില്ലിട്ടടച്ച് വെച്ചിരിക്കുന്ന ഈ ഭാഗത്തേക്ക് ഇപ്പോൾ സന്ദർശകർക്ക് കടന്നു വരുവാൻ സാധിക്കുകയില്ല.
ഫോട്ടോ ഇല്ല, നടക്ക് നടക്ക്.
ഈ ചെടികൾ നമ്മൾ പണ്ട് കുളത്തിൻ്റെ സൈഡിലെല്ലാം കണ്ടിരുന്നു. ഏകദേശം ഇതുപോലുള്ളൊരു ചെടിയുടെ ഇല നമ്മൾ മേത്തെല്ലാം വെച്ചടിച്ച് അതിൻ്റെ പാടിങ്ങനെ കയ്യിൽ വരുന്ന അങ്ങനെ ചെറുപ്പത്തിൽ കളിച്ചെല്ലാം ഓർമ്മ വരുന്നു. ഭാര്യയ്ക്ക് വളരെയധികം സന്തോഷമായി. അവളോടൊന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറഞ്ഞു. ഞാൻ കേട്ടില്ല, വീഡിയോ എടുക്കുന്ന തിരക്കിലായതുകൊണ്ട് ആളെ ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. അതിൻ്റെ കലിപ്പിൽ അവൾ ഓടി നടക്കുകയാണ്. അവർ വളരെ ഭംഗിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ഥലത്തുള്ളത് നമ്മുടെ ഈർപ്പമുള്ള മഴക്കാടുകൾ, അങ്ങനത്തെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ വളരുന്ന ചെടികളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അതിന് പ്രത്യേകം സജ്ജീകരിച്ച് അങ്ങനെ ആക്കി വച്ചിരിക്കുകയാണ് എന്ന് തോന്നുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു സ്ഥലത്തൂടെ നടന്നാൽ തന്നെ നമുക്ക് പല രാജ്യത്തെ പല സ്ഥലത്തുള്ള പല കാലാവസ്ഥയിൽ വളരുന്ന പലതരത്തിലുള്ള ചെടികൾ നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ സന്തോഷമായി. ശുദ്ധവായു കൊണ്ട് ഇത്രയും അധികം നേരം നടക്കാൻ സാധിച്ചത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് കേട്ടോ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തിയത്. കാരണം ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളിങ്ങനെ സഞ്ചരി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ബോർഡ് കാണുകയും അങ്ങനെയാണ് ഞങ്ങളിങ്ങോട്ട് കടന്നു വന്നിരുന്നത്. ഞങ്ങൾ ശരിക്ക് സിഡ്നി ഒപ്പേറ ഹൗസ് കാണാനായിട്ടാണ് അങ്ങോട്ട് കടന്നു വന്നത്. ഒപ്പേറ ഹൗസ് കണ്ടു, പക്ഷേ എനിക്ക് ഒപ്പേറ ഹൗസിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഈ ബൊട്ടാണിക്കൽ ഗാർഡനാണ്.
വാ, ഇതിൽ കൂടെ നടക്കാം,
എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നതും വളരെയധികം നേരം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലമാണ് ബൊട്ടാണിക്ക ഈ ഒപ്പേറ ഹൗസെങ്കിലും എനിക്കതിലും കൂടുതൽ ഇഷ്ടമായത് ഈ ബൊട്ടാണിക്കൽ ഗാർഡനാണ് കേട്ടോ.
ഇങ്ങോട്ട് പോവാം.
എവിടെ തിരിഞ്ഞാലും നല്ല ശുദ്ധമായ വായുവും മരങ്ങളും പലതരത്തിലുള്ള മരങ്ങളും പൂക്കളും വളരെ മനോഹരമായ ഡിസൈനിങ് എല്ലാമാണ്. എന്നാൽ ഈ ഈ സമയത്ത് ഒപ്പേറ ഹൗസിലാണ് തിരക്ക് കൂടുതൽ. അങ്ങനെ ഞങ്ങൾ ഒപ്പേറ ഹൗസിൽ നിന്നാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് കടന്നു വന്നത്. അത് എന്തായാലും വളരെ നല്ലൊരു തീരുമാനമായി എന്ന് ഇപ്പോൾ തോന്നുന്നു. കൊച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നെന്ന് തോന്നി. കാരണം അവൾക്ക് പലതരത്തിലുള്ള ചെടികൾ കാണുവാനും അതിൻ്റെ ഉള്ളിലൂടെ നടക്കുവാനെല്ലാം കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിച്ചാടി നടന്നിരുന്നെന്ന് തോന്നി. എത്രയും വേഗം കുഞ്ഞിനെ കൊണ്ടുവരണം, അതാണ് മനസ്സിൽ. അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ നമുക്ക് തെങ്ങ് തെങ്ങ് കണ്ടതായിട്ട് ഓർമ്മയില്ല കേട്ടോ. എന്നാൽ കവുങ്ങും അതുപോലെ തന്നെ പനകളും പിന്നെ മാവ്, പ്ലാവ് അങ്ങനത്തെ സാധനങ്ങളും കണ്ടിട്ടില്ല. എന്നാൽ ചേമ്പ്, നമ്മുടെ നാട്ടിലെ കുറേ ചെടികൾ, നമ്മുടെ നാട്ടിലെ ചെടികൾ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണല്ലോ. നമ്മൾ പുറത്ത് പോയിട്ട് നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും ഒരു ചെറിയ വസ്തു കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നും. അങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു ഭാഗം കണ്ടപ്പോൾ. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ വീണ്ടും അടുത്ത ഒപ്പേറ ഹൗസിൻ്റെയോ പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്, അവിടെയെല്ലാം കടന്നു വരുന്നു. അതിൻ്റെ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. ആ വീഡിയോ കിട്ടണം എന്നാഗ്രഹിക്കുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള ഓരോ സ്ഥലങ്ങളിലും മാപ്പുകളെല്ലാം നോക്കി അവളെന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു റൂട്ട് മാപ്പ് വരയ്ക്കാൻ പഠിക്കുകയെന്ന് തോന്നുന്നു. അവൾക്ക് എവിടെ ചെല്ലുമ്പോഴും ഈ മാപ്പും കാര്യങ്ങളെല്ലാം നോക്കി നിൽക്കുന്നൊരു ശീലമാണ്.
പ്ലാന്റ് ക്ലിനിക് ഉണ്ട് അവിടെ.
നല്ലതാണ് കേട്ടോ, എവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ പറ്റും. നമുക്കത് വായിച്ചിട്ടൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് നമ്മൾ വേഗം വിട്ടു. നമ്മളവിടെ കയറിയപ്പോൾ ആകെ നോക്കിയത് ബാത്റൂമിലേക്കുള്ള വഴിയാണ്. ഇത് ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
നോക്കട്ടെ ഞാൻ.
വീണ്ടും അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി എത്രയും വേഗം കടന്നു വരാം. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ഏവർക്കും നന്ദി.